ഇരുപത്തിയൊന്നാമത്തെ ദിവസം. ഈശ്വര, പന്ത്രണ്ട് പന്ത്രണ്ട്. വിചാരിച്ച കാര്യം നടക്കണേ ദൈവമേ. ആരാ വിളിക്കണേ? അയ്യോ, എൻ്റെ ഫോൺ എവിടെ? ആ ആരാ ഇതിൻ്റെ അടിയിൽ കൊണ്ട് വെച്ചേ? ആ കുഞ്ഞു ചെറുക്കനായിരിക്കും. ഹലോ, ഓ ഒന്നും കേൾക്കുന്നില്ല, എന്തൊരു മഴയാ. ഞാനാ ലക്ഷ്മി. ആ ആ ശ്രീലതയാ, പറയേ, എന്തൊക്കെയുണ്ട് വിശേഷം? ആ ഇവിടെയാ. ദാ മഴ നനഞ്ഞോണ്ട് ഒരു മയിൽ അവിടെ ഇരിക്കുന്നു. അമ്മക്കാണ് മഴ നനയാൻ മടി. മ മയിലിരിക്കണം നോക്ക്. നിക്കിട്ടോ, ഞാൻ ഈ ജനലൊന്ന് അടയ്ക്കട്ടെ, ഒന്നും കേൾക്കുന്നില്ല. ഇരുപത്തൊന്ന് ദിവസം ആയല്ലോ, നീ വിചാരിച്ച കാര്യം നടന്നാ? നടക്കുവടി അച്ചട്ടാ, ഇന്നൊക്കെ ഒരു ദിവസം ഉണ്ടല്ലോ. എന്താണ്ടി വിചാരിച്ച കാര്യം? എന്നോട് പറയടി. ആരോടും പറയില്ല, അത് രഹസ്യ. ഓ എനിക്കറിയാം, അമ്മായി അമ്മൻ്റെ നടു കൂടിയണമെന്നായിരിക്കും. പോടി, അയ്യേ, അങ്ങനെയൊന്നും ഞാൻ മനസ്സിൽ പോലും വിചാരിക്കില്ല. നീ എവിടെ പോയി? കളിക്കാൻ പോയതാണ്, അടി കിട്ടും ട്ടാ. ഇല്ലടി, ഇവിടെ പറഞ്ഞത്. നടക്കും നടക്കും, കാത്തിരുന്നു, അതൊക്കെ വെറുതെ ആണ്ടി. വിശ്വാസം വേണോടി, വിശ്വാസം ഉണ്ടെങ്കിൽ എല്ലാം നടക്കും. അമ്മായി അമ്മയ്ക്ക് എന്നോട് സ്നേഹം തോന്നണം, അതുമാത്രം മതി. പിന്നെ നാത്തൂനും മക്കളും മരുമക്കളൊക്കെ വരുന്നുണ്ടേ കല്യാണം വിളിക്കാൻ. എനിക്ക് കുറച്ച് അടുക്കളയിൽ പണിയുണ്ട്, അല്ലെങ്കിൽ അമ്മായി അമ്മ നിലവിളിക്കും. ശരിയടി, നീ ഫോൺ വെച്ചോ, ഞാൻ പിന്നെ വിളിക്കാം. ആ ശരി. എൻ്റെ കണ്ണട എവിടെ? ഈ ടേബിളിൽ വെച്ചതാണല്ലോ. അയ്യേ, ഈ പൂച്ചക്കാരാണ് എൻ്റെ കണ്ണട വെച്ച് കൊടുത്തേ. ഡീ, എവിടെ അവളെ? ആ കുഞ്ഞനായിരിക്കും. ഡാ കുഞ്ഞാ, നീയാണോടാ പൂച്ചയ്ക്ക് കണ്ണട വെച്ച് കൊടുത്തേ? ആ മനസ്സിലായി, നീ തന്നെ വെച്ചത്. പൂച്ചയാണെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ കിടക്കണം നോക്ക്. ഹലോ, ആ ഇവിടെ പറഞ്ഞതേ എൻ്റെ കണ്ണട പേരമകൻ പൂച്ചയ്ക്ക് വെച്ച് കൊടുത്തിരിക്കണു. ഡേ, നീ ഇപ്പോഴും വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്, അവര് വരാനായില്ലേ? നീ അവല് കുഴച്ചാ? ഇപ്പം ആക്കാമേ. എപ്പ ആക്കാന്ന്? എന്നെ ഒരു ഇഴഞ്ഞ കേസ്. ഏത് നേരത്തെ ഇതിനെയൊക്കെ കെട്ടിയെടുക്കാൻ തോന്നിയോ ദൈവമേ. എൻ്റെ മകനെ പറഞ്ഞാൽ മതി, അവളുടെ മുടി കാണിച്ചവൾ വീഴ്ത്തിയതാണ്. ആടി ഒന്നും പറയണ്ട, എൻ്റെ മരുമകളെ ഒരു പണിയെടുക്കില്ല. നൂറ് പ്രാവശ്യം പറയണ ഒരു കാര്യം ചെയ്യണമെങ്കിൽ. അയ്യേ, ഓരോ വീട്ടിൽ എത്ര ചുറുചുറുക്കോടെയാണ് പെണ്ണുങ്ങൾ പണിയെടുക്കണത്. നമുക്ക് കിട്ടിയൊരു കോപ്പേ. എന്തായാലും കിട്ടാനുണ്ടോ? അതുമില്ല, സ്വത്തുമില്ല, ഒരു കുന്തവും ഇല്ല. ആളുടെ ചന്തം കണ്ടിട്ട് കെട്ടിയിട്ട് വന്നതാണ്. ആളുടെ തൊലി വെളുപ്പ് കണ്ടിട്ട് കെട്ടിയിട്ട് വന്നിട്ടേ ഒന്നും പറയണ്ട.
ആ ഒരു ചെക്കൻ കുട്ടിയുണ്ട്. ഓ, ആ ചെക്കൻ നല്ല വിളവാണ്. അത് പിന്നെ കുട്ടികൾക്ക് ഉണ്ടാകുമല്ലോ. പെണ്ണും അങ്ങനെ തന്നെ. ആ ആ രണ്ടാം ക്ലാസ്സിൽ. ഇപ്പം സ്കൂൾ അടച്ചിരിക്കല്ലേ, ഒരേ കളിയാണ്. നല്ല മരുമകളാണ്ടേ. അയ്യ, ഇങ്ങനത്തെ പെണ്ണുങ്ങളൊന്നും കുടുംബത്തിലേക്ക് പറ്റില്ല. നല്ല സ്മാർട്ടോടെ പണിയെടുക്കണ്ടേ. അയ്യ, ഓ അവളുടെ വീട്ടുകാർക്കെന്ത്, വലിയ വീട്ടിൽ കെട്ടിക്കൊടുത്തു പറഞ്ഞിട്ട് അവരിയ്ക്കണു സന്തോഷത്തിൽ. നമുക്ക് കിട്ടിയതോ? ഏയ്, തിരിച്ചൊന്നും പറയില്ല, വായ തുറക്കുകയില്ല. എൻ്റെ അടുത്ത് വിളവ് നടക്കില്ല എന്ന് അവൾക്ക് അറിയേ. ഒരു മണിക്ക് ചോറും ആകില്ല, കറിയാകില്ല, എന്നും ഒന്നരയ്ക്ക് തന്നെ. നമ്മളൊക്കെ കറക്റ്റ് ടൈമിൽ കഴിച്ചുകൊണ്ടിരിക്കണവരല്ലേ, ഗുളിക കഴിക്കണവരല്ലേ. ആ വിചാരം അവൾക്കുണ്ടോ? ആ ഷുഗറിൻ്റെ ഗുളിക. ആ ആ ഓ എൻ്റെ അടുത്ത് നടക്കില്ല, അവിടെ വീട്ടിൽ പോയി ഇരിക്കാൻ പറയും, അത്ര തന്നെ. നമ്മുടെ ചെക്കനെന്ത് വേറെ പെണ്ണ് കിട്ടില്ലേ? മകനാ? ഓ അതൊക്കെ ഞാൻ നോക്കും. ശരി വെക്കട്ടെടി, എൻ്റെ പെൺമക്കളും പേരമക്കളൊക്കെ വരണുണ്ടേ. വന്നു തോന്നണു, സൗണ്ട് കേൾക്കണു വണ്ടീൻ്റെ. ശരി, അപ്പോൾ നാളെ വിളിക്കാം. ശരി. ഡീ ആയാ, അവരെത്തിയിട്ടാ. നീ ചായയും പലഹാരമൊക്കെ വേഗം എടുത്തു വെക്ക് ട്ടാ. കുട്ടികൾക്ക് പാല് മതി, കുറച്ച് ബൂസ്റ്റ് ഇട്ടെടുത്തോ. ആ ആയമ്മ ഇപ്പം എടുക്കാം, ഇതാ എടുത്തു. ആ വരീൻ വരീൻ, മഴയത്ത് മുന്നേ എത്തിയല്ലോ, ഭാഗ്യം. എന്താ മോളെ അവിടെ നിൽക്കണ, കേറിയിരിക്കുവാ. ഡീ നിന്റെ ചെറുതവിടെ? ആ മോളെ ഞാൻ കണ്ടില്ല. ലക്ഷ്മി, അവരെത്തി. ചായയും പലഹാരവും എടുത്തോ. ആ അമ്മ ഇപ്പൊ കൊണ്ടുവരാ. ലക്ഷ്മി ചേച്ചി, ആ ഇപ്പൊ ചായ എടുക്ക. ലക്ഷ്മി ചേച്ചി അറിഞ്ഞില്ലേ? എന്തേ? വരൂ, ചായ കുടിക്ക. മോളെ വാ. അയ്യോ കരണ്ട് പോയല്ലോ. ലക്ഷ്മി, ആ ചിമ്മിനി വിളക്കൊന്ന് കൊളുത്തടി. വല്ലോ നല്ല മനസ്സോടെ ഉണ്ടാക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഓ ഇനി അതും പിടിച്ചവൾ ഒരു മണിക്കൂർ ഇരിക്കും. എന്തൊക്കെ അമ്മ ഈ പറയണത്? പാവമല്ലേ ഏടത്തിയമ്മ? പാവം, എനിക്കല്ലേ അറിയുള്ളൂ. അമ്മ അറിഞ്ഞാ? എന്ത്? അതൊക്കെ ഉണ്ട്. പറയടി. ലക്ഷ്മി ചേച്ചിയുടെ അച്ഛന് അയാളുടെ കാലൊടിഞ്ഞാ? ലോട്ടറി അടിച്ചമ്മേ, രണ്ട് കോടി. പോടി, കള്ളം പറയാതെ. സത്യാമ്മേ, ഏട്ടത്തി അമ്മ പറഞ്ഞില്ല. രണ്ട് കോടി എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ലക്ഷ്മി ചേച്ചി ഒരേ മോളല്ലേ അമ്മേ? കറണ്ട് വന്നല്ലോ.
ആ പിന്നെ ഈ കോടികളൊക്കെ ആർക്കാ? എന്റെ ലക്ഷ്മി മോൾക്ക്. അമ്മ ആള് കൊള്ളാലോ. നീ പോടി മോളെ, ലക്ഷ്മി മോളെ ഇങ്ങ് വാ. നീ അറിഞ്ഞാ? എന്താ അമ്മേ? മോളുടെ അച്ഛന് ലോട്ടറി അടിച്ചൂന്ന്, രണ്ട് കോടി. ശരിക്കും? ആ മോളെ, മോളെ വീട്ടിലേക്കൊന്ന് വിളിച്ചു ചോദിക്ക്, അപ്പൊ അറിയാലോ. അമ്മേ, എന്റെ ദൈവമേ, എന്റെ മോളുടെ സന്തോഷം കണ്ടോ?
ഇന്ന് അവര് വന്നില്ല, ഇന്ന് ലീവായിരിക്കും അല്ലേ?
ഇന്ന് വന്നു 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 വന്നു.
എന്നിട്ട് കണ്ടി.
അയാള് കൊറേ കല്ലൊക്കെ എടുത്തോണ്ട് പോയി.
ആ, അവൻ്റെയാണ് വണ്ടികൾ നിന്നത് രാവിലെ ഞാൻ പോകുമ്പോ.
ആ
ഇല്ല, ഇന്നില്ല, ഇന്ന് വണ്ടി നിന്നിട്ടില്ല.
വണ്ടി വണ്ടി
ഏതിൽ കൊണ്ടുപോയി കല്ലൊക്കെ?
ടി വി എസിൽ അവിടെ ഒരു സ്കൂട്ടി ഇല്ലേ, അതിൽ കൊണ്ടുപോയി.
ആ, അതിൽ കൊണ്ടുപോയില്ലേ? പെണ്ണുങ്ങളൊന്നുമില്ല, പെണ്ണുങ്ങളില്ല.
പെണ്ണുങ്ങളെ കണ്ടില്ല. ഈശ്വര, വിചാരിച്ച കാര്യം നടന്നല്ലോ. നീ എന്തെടുക്കുവാ? അതൊക്കെ ഞാൻ ചെയ്തോളാം. എൻ്റെ മോളെ അച്ഛനെ അമ്മയൊക്കെ കണ്ടിട്ട് വാ. അവരുടെ വണ്ടിയിലേ പോയിക്കോ. വീട്ടിൽ പഠിക്കലേ ഇറങ്ങാലോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാ മതി കേട്ടാ. എൻ്റെ മോളിനി അടുക്കള പണിയൊന്നും എടുക്കണ്ട. എൻ്റെ മോള് കോടിപതിയാണ്, കോടിപതി.
ഇറങ്ങട്ടെ.
ആ ശരി
പിള്ളേര് വണ്ടി കയറി.
മോളെ ലക്ഷ്മി, അവരിറങ്ങിട്ടാ, ഒരുങ്ങിയാ, വേഗം വാ. ആ ആ വരുന്നമ്മേ.
മാങ്ങയൊന്നുമില്ലല്ലേ? എല്ലാ മാങ്ങയും കഴിഞ്ഞു ചേച്ചി.
ആ മാങ്ങ എല്ലാം കഴിഞ്ഞു. നല്ല മഴയാ, തോട്ടിലൊന്നും പോകാതെ കൊച്ചുങ്ങളെ ശ്രദ്ധിക്കണേ ലക്ഷ്മി. ആ അമ്മ, ഞാൻ ശ്രദ്ധിച്ചോളാ. ആ ബൈ ബൈ.
കിട്ടിയോ?
ആ ശരി ശരി.
ശരി.